നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്? What miracle is coming towards your love life? Unconditional love. Maybe നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നുള്ള വളരെ അമിതമായിട്ടുള്ള ഒരു പ്രണയം, നിങ്ങൾ ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത അത്രയധികമായിട്ടുള്ളൊരു പ്രണയം നിങ്ങളിലേക്ക്, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് ആ ഒരു പ്രണയം നൽകുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അത്ര അധികമായിട്ടുള്ള ഒരു പ്രണയം അവർ നിങ്ങൾക്കായിട്ട് അവരുടെ ഹൃദയത്തിൽ കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, the lovers. Okay, വളരെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡാണ്. That means നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രണയ ജീവിതത്തിൽ ഇത്രയും നാളുണ്ടായിരുന്ന ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, സെപ്പറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ എൻഡായിട്ട് നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ തമ്മിലുള്ള റീയൂണിയൻ പോസിബിലിറ്റി ആണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു ന്യൂ ബിഗിനിങ് ആണ് വരുന്നത്, റീയൂണിയൻ ആണ് കാണുന്നത്. ഓക്കെ, അത്രയധികം സ്നേഹം, പ്രണയം, ഇത് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിളായിട്ട് സംഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന, ഒരുപാട് നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാനാവാത്ത അത്ഭുതം പോലെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. നിങ്ങളുടെ സങ്കടകരമായിട്ടുള്ള ആ ഒരു മുഖത്തിന് മാറ്റം സംഭവിക്കുകയാണ്. നിങ്ങൾ ഇത്രയും നാളും വളരെ സാഡായിരുന്നു, വളരെയധികം സഫർ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ആ ഒരു വലിയ മാറ്റം തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മിറാക്കിൾ പോലെ വരുന്നത്. ഈവൻ നിങ്ങൾ വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങൾ അതിൻ്റെ ആ ഒരു ഫലം അനുഭവിക്കുന്നുണ്ടാവാം. എങ്കിൽ പോലും ആ ഒരു ഹാപ്പിനെസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു എനർജി നിങ്ങൾക്ക് ഇപ്പോഴും ലഭിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, ആ ഒരു സാഹചര്യത്തിൽ പോലും എന്ത് തന്നെ സാഹചര്യങ്ങളും നിങ്ങളെ ഒരിക്കലും തളർത്തുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അത്രയധികമായിട്ടുള്ള പോസിറ്റിവിറ്റി ഉള്ളൊരു പേഴ്സണായിട്ട് നിങ്ങൾ മാറുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുകയാണ്, ഒരു ആക്ഷൻ എടുക്കുകയാണ്. ഓക്കെ, അവർ ഇത്രയും നാളും നിങ്ങളിലേക്ക് തിരികെ വരാൻ കഴിയാത്ത സാഹചര്യമായിരുന്നിരിക്കാം, ഒരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരുന്നിരിക്കാം, നിങ്ങളിൽ നിന്നും ചിലപ്പോൾ ഒരു ഡിസ്റ്റൻസ് ആയിരിക്കാം നിങ്ങളുടെ സെപ്പറേഷന് കാരണമായിട്ടുള്ളത്. പക്ഷെ എന്ത് തന്നെ ആയിരുന്നാലും അവർ ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും ഫ്രീ ആയിട്ടുണ്ട്. അവർക്ക് ആ ഒരു ടോട്ടൽ ഫ്രീഡമാണ് അവർ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അറ്റ് the very moment, ആ ഒരു അടുത്ത നിമിഷങ്ങളിൽ തന്നെ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി.
യെസ്, അത്രയധികം അവരുടെ ഹൃദയം തകർന്നു പോയ സാഹചര്യം. മേ ബി നിങ്ങളും ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഈ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. ഈ ഒരു സെപ്പറേഷൻ താങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ ഹൃദയം കീറി മുറിക്കുന്നൊരു വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്കിപ്പോൾ ഫലവത്തായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും നാൾ നിങ്ങൾ ഒരുപാട് തവണ മാനിഫെസ്റ്റ് ചെയ്തിട്ടും നിങ്ങൾ സക്സസ് ആയിരുന്നില്ല. നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾക്ക് ഫലം ലഭിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സൈഡിൽ, നിങ്ങൾക്ക് ഭാഗ്യം നിങ്ങളുടെ സൈഡിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രോസ്പെരിറ്റിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്ന് ചേരുന്നത്. നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങളിലേക്ക് സക്സസ് ആയിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആൻഡ് യെസ്, നിങ്ങൾ അത്രയും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്ന ആ ഒരു സന്തോഷം നിങ്ങളുടെ കൈകളിലാണ് എത്തിച്ചേരുന്നത്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുന്നു എന്നുള്ളതാണ്. മറ്റൊരു കാര്യത്തിനേക്കാളും നിങ്ങൾ അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ റിലേഷൻഷിപ്പിലാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് ആ ഒരു വെളിച്ചം പോലെ, ആ ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരുന്നു. ആ ഒരു റിലേഷൻഷിപ്പിന്റെ ആ ഒരു പ്രകാശം, ആ ഒരു ലൈറ്റ് നിങ്ങളുടെ ചുറ്റിലും തെളിയുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും സന്തോഷം നിങ്ങൾക്ക് നൽകുന്ന ഒരു മൊമെന്റ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. ഓക്കെ, വളരെ പോസിറ്റീവ് എനർജിയാണ്. ഇത്രയും നാളിലുള്ള ആ ഒരു റീഡിങ്ങിൽ എനിക്ക് വളരെയധികം പോസിറ്റീവായിട്ട് തോന്നിയ ഒരു സ്പ്രെഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി ഒത്തിരി പേരുടെ ലൈഫിലും ഉണ്ടായിരുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. ഒരു ടഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, ഒരു ടോക്സിക് സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷൻ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവുന്നു. ഓക്കെ, ഒരുപാട് ടോക്സിസിറ്റി ഉണ്ടായിരുന്നു ഈ റിലേഷൻഷിപ്പിൽ. അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, നിങ്ങളുടെ പേഴ്സൺ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് തവണ അവർ ആ ഒരു ശ്രമത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടാവാം, നിങ്ങളുടെ അരികിലേക്ക് വരാൻ അവർക്ക് കഴിയാതിരുന്നിട്ടുണ്ടാവാം. പല തവണയും നിങ്ങൾ പോലും അറിയാതെ അവരോട് നിങ്ങളിലേക്ക് തിരികെ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം അവർ തകർന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ അവർ അതിനരികിൽ എത്തി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, എത്ര തന്നെ അവരെ ഈ ഒരു സാഹചര്യം അവരെ തോൽപ്പിച്ചാലും അതിനെല്ലാം എതിർത്തുകൊണ്ട്, അതിനോടെല്ലാം ഫൈറ്റ് ചെയ്തുകൊണ്ട് അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് കൂടുതൽ പേർക്കും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരും എന്നുള്ളത് വളരെയധികം സാധ്യതയുള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അവർ അത്രയധികമായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുകയാണ്, അത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. ആ ഒരു സോൾ കണക്ഷൻ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഡെഫിനറ്റ്ലി ഈ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് വരുന്നത്. ജനറൽ റീഡിംഗ് ആണെന്ന് എന്നാൽ കൂടിയും ഇത് ഒരുപാട് പേർക്കും ഇത് അതിനുള്ളൊരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒരുപാട് ഡ്രീം ചെയ്തിരുന്നൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിച്ചിരുന്നതും മാനിഫെസ്റ്റ് ചെയ്തിരുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ പെട്ടെന്ന് വന്ന് ചേരുന്നത്. ഓക്കെ, ജീവിത സാഹചര്യം അവരെ ഏതൊരു ടൈഡപ്പ് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയിരുന്നാലും ലൈഫിൽ ഏറ്റവും കൂടുതൽ ആ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, അവരുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്ന ഒരു വ്യക്തി, നിങ്ങളെ ഒരു കിങ് ആയിട്ടോ ഒരു ക്യൂനായിട്ടോ കാണുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. അവര് വളരെ ഭ്രാന്തമായ രീതിയിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് ഫിസിക്കലി അതുപോലെ സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയധികം നിങ്ങളെ ആഴത്തിൽ നിങ്ങളുടെ ആ ഒരു സാമീപ്യം ഈ ഒരു വ്യക്തി ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ yes, spiritual and physical connection is here. വ്യക്തതയുണ്ട് കാര്യങ്ങൾക്ക്, വളരെ വ്യക്തമായിട്ടുള്ള ആൻസറാണ് നമുക്ക് തന്നിട്ടുള്ളത്. അത്രയധികം നിങ്ങൾ സോളുകൾ തമ്മിൽ, അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് കാണാൻ ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ആണ് അവർക്കിപ്പോ ആഗ്രഹിക്കുന്നത്, അവരിപ്പോ ആഗ്രഹിക്കുന്നത്. അവരുടെ സാഹചര്യം എന്താണ് എന്നുള്ളത് പോലും അവർ അവോയ്ഡ് ചെയ്യുകയാണ്. അവർ നിങ്ങൾക്ക് അത്രത്തോളം ഒരു സ്ഥാനം അവരുടെ ലൈഫിൽ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. മേ ബി അവർ നിങ്ങളും റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തുള്ളതിനേക്കാളേറെ ഒരു കണക്ഷൻ ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യാണ്. അത്രയധികം ഡീപ്പ് കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആ ഒരു സാമീപ്യം തന്നെയാണ്. അവരിപ്പോൾ നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മേ ബി അതിന്റെ ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഡ്രീംസിൽ ഈ വ്യക്തിയെ കാണുന്നുണ്ടായിരിക്കാം. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഡ്രീംസ് ഉണ്ടാവുന്നുണ്ടായിരിക്കാം. അപ്പോഴെല്ലാം നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വളരെയധികം സോൾ കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ.